Artificial intelligence. നമ്മൾ ബിസിനസ്സുകാരാണെങ്കിൽ നമുക്ക് നമ്മുടെ ബിസിനസ്സിൻ്റെ ഒരു നല്ല ശതമാനം വർക്ക് ഫ്ലോ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ പലർക്കും അതറിയില്ല എന്നുള്ളതാണ് വാസ്തവം. എങ്ങനെയാണ് നിങ്ങളുടെ കുഞ്ഞു കമ്പനിയാണെങ്കിലും വലിയ കമ്പനിയാണെങ്കിലും അതിൽ AI ഉപയോഗിച്ചുകൊണ്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ പറ്റുക? ചാറ്റ് ജി പി ടി പോലെ മറ്റ് ചാറ്റ് ബോട്ടുകൾ പോലെയുള്ള കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും, അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ, സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിൽ, മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ, ഫൈനാൻസിൽ, എല്ലാ ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റിൽ പോലും നിങ്ങൾക്ക് ഇന്ന് കാണുന്ന, ഇന്ന് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെക്കാൾ ഒരുപാട് മെച്ചപ്പെട്ട രീതിയിൽ സമയം കുറച്ചുകൊണ്ട് ആൾക്കാരുടെ എഫിഷ്യൻസി കൂട്ടാൻ എ ഐയെ കൊണ്ട് സാധിക്കുമെന്നുള്ളത് പ്രൂവൻ ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ, ഇനിയും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ, ബിസിനസ്സുകാരാണെങ്കിൽ മാത്രമല്ല ജോലി തേടി വരുന്നവരാണെങ്കിലും പ്രത്യേകിച്ച്, കാരണം നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ എനിക്ക് ഈ ഓഫീസിലത്തെ എ ഐയെ കുറിച്ച് അറിയാം, ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങളുടെ ബിസിനസ്സിൽ നമുക്ക് വലിയ മാറ്റങ്ങൾ വരുത്താം എന്ന് AI ടൂൾസ് പഠിച്ച ഒരാളാണ് പറയുന്നെങ്കിൽ ഇൻ്റർവ്യൂവർക്ക് ഒരു താല്പര്യം നിങ്ങളോടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളൊരു ഫ്രീ webinar ഒരുക്കിയിരിക്കുകയാണ്, AI in business. ബിസിനസ്സിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് AI ഉപയോഗപ്പെടുത്താൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് നിങ്ങൾക്ക് വളരെ ലളിതമായ ഭാഷയിൽ പറഞ്ഞു തരാൻ വേണ്ടി വരുന്നു. ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ സൗജന്യമായിട്ട് ഈ വെബിനാറിൽ പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ W W W dot Malayali business dot com സന്ദർശിക്കുക. Muneer Al Wafa with love.